ആരും CM-നോട് പറയില്ല, ഇനി പറയല്ല, അതെനിക്ക് നിവൃത്തിയില്ല CM എന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു നീ പറഞ്ഞോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു CMA 5-8 മാസം മുമ്പ് CM-നോട് ഞാൻ പറഞ്ഞതാണ്, ഈ ശശിയും ഈ അജിത് കുമാറും ചതിക്കും, CM സൂക്ഷിക്കണം, ഇവർ കള്ളന്മാരാണ്. CM-ന് ഓർമ്മ ഉണ്ടല്ലോ.
എല്ലാ അൻവറിൻ്റെ ആരോപണങ്ങളും തള്ളിക്കളയുകയാണ്.
മുഖ്യമന്ത്രി അങ്ങനെ തള്ളിക്കളഞ്ഞാലും നമുക്ക് അൻവറിന് പറയാനുള്ളത് എന്താണെന്ന് കേട്ടു നോക്കാം.
അന്ന് ഈ കാര്യങ്ങൾ പറയുമ്പോൾ CM അവിടെ ഇരുന്ന് ഞാൻ ഇവര് ആ സാജൻ സ്കറിയെ ഡൽഹിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കളിച്ച കളി ഞാൻ കൃത്യമായി അദ്ദേഹത്തിനെ വിവരിച്ചു കൊടുക്കുകയാണ്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ കസാലയിൽ ഇരുന്നിട്ടൊരു നിശ്വാസം, എൻ്റെ ഹൃദയത്തിൽ തട്ടിയ നിശ്വാസം അത്.
ഓരോ നിശ്വാസങ്ങൾക്കും ഓരോ അർത്ഥങ്ങളാണ്. അൻവർ മനസ്സിലാക്കിയ അർത്ഥം എന്താണെന്ന് നമുക്കറിയില്ല.
എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ കൈ ഇങ്ങനെ ആക്കിയിട്ട് പറഞ്ഞു, ഇങ്ങനെയൊക്കെ ആയാൽ ഇപ്പൊ എന്താ ചെയ്യാന്ന്. സത്യത്തിൽ അത് എൻ്റെ മനസ്സിൽ കൊണ്ടു. അപ്പൊ എനിക്ക് മനസ്സിലായി എന്തോ ഒരു നിസ്സഹായാവസ്ഥ, എന്തോ ഒരു നിസ്സഹായാവസ്ഥ എനിക്ക് ഫീൽ ചെയ്തു. ഈ പറയുന്ന ശശി തന്നെയാണ് ഈ മനുഷ്യനെ വികൃതമാക്കുന്നത് കേരളത്തിൽ. പോലീസുമായി ബന്ധപ്പെട്ട ഒരു വിഷയങ്ങളും ബഹുമാനപ്പെട്ട CM-ഉമായി ചർച്ച ചെയ്യുന്നില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഇവിടെ നടക്കുന്ന പോലീസിൽ നടക്കുന്ന അഴിമതിയും ഈ അരാജകത്വവും നിരവധി അനവധി തവണ പറഞ്ഞിട്ടും ഒരനക്കവുമില്ല.
അൻവറിനാണ് ശരിക്കും തെറ്റുപറ്റിയത്. അൻവർ ഉയർത്തിക്കൊടുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ, അത് ഈ നാട്ടുകാരുടെ, ഇവിടുത്തെ സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങളല്ല. പെൻഷൻ കിട്ടാത്ത പാവപ്പെട്ട അമ്മമാരുടെയോ അല്ലെങ്കിൽ വയസ്സായ അച്ഛന്മാരുടെയോ പ്രശ്നങ്ങളല്ല. ശമ്പളം പോലും കിട്ടാതെ കഷ്ടപ്പെടുന്ന KSRTC ജീവനക്കാരുടെ പ്രശ്നങ്ങളുമല്ല. മാവേലി സ്റ്റോറുകളിൽ സബ്സിഡി സാധനങ്ങൾ കിട്ടുന്നില്ല എന്ന പ്രശ്നവുമല്ല. എന്നാലും അൻവർ പറയൂ, കേൾക്കട്ടെ.
അപ്പൊ ഞാൻ പറഞ്ഞു, CMA 2021 ഈ ഗവൺമെന്റ് രണ്ടാമത്തെ അധികാരത്തിൽ വരുന്നത് CM-ന്റെ വ്യക്തിപ്രഭാവം കൊണ്ടും പ്രവർത്തനം കൊണ്ടുമാണ്. ഞാനടക്കം CM-ന്റെ വോട്ടിലാണ് ജയിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നതാണ്. CMA നിങ്ങൾ കേരളത്തിലെ കത്തിജ്വലിച്ചിരിക്കുന്ന ഒരു സൂര്യനായിരുന്നു, അത്ര ഇഷ്ടമായിരുന്നു ജനങ്ങൾക്ക്. പക്ഷെ CM അറിയില്ല, ആ സൂര്യൻ കെട്ടുപോയിട്ടുണ്ട്. ആ സൂര്യൻ കെട്ടുപോയി കേരളീയ പൊതുസമൂഹത്തിൽ. ഞാൻ പറയാണ് ആത്മാർത്ഥമായിട്ട്, നെഞ്ച് തട്ടിയിട്ട് ഞാൻ പറയുന്നത്, ആ CM-ന്റെ ഗ്രാഫ് ആ 100-ൽ നിന്ന് 0-ലേക്ക് ഇറങ്ങിയിട്ടുണ്ട് നാട്ടില്.
ഇത് തന്നെയാണ് അൻവറെ പ്രശ്നം. ഇങ്ങനെ നിങ്ങൾ പ്രകീർത്തിച്ചാണ് ഈ നേതാക്കന്മാരെല്ലാം കത്തിജ്വലിക്കുന്ന സൂര്യനാണെന്ന് സ്വയം തോന്നിപ്പോകുന്നത്. അതാണ് അപകടം ചെയ്യുന്നത്. അതാണ് ഇന്ത്യയിലെ പല നേതാക്കന്മാർക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നീണ്ടകാലം അധികാരത്തിൻ്റെ സുഖശീതളമയിൽ കഴിഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന് അവിടെ നിന്ന് പുറത്തു കടക്കുക അത്ര എളുപ്പമല്ല. അതെല്ലാം മനുഷ്യർക്കും സംഭവിക്കുന്ന അപചയമാണ്. അൻവർക്കും അത് ബാധകമാണ്. എന്തായാലും പറഞ്ഞോളൂ, പറഞ്ഞു തുടങ്ങിയതല്ലേ.
നാട്ടിൽ നടക്കുന്ന CM അറിയില്ല. CMA ആ 0-ൽ നിന്ന് അത് തിരിച്ചു കയറിയിട്ടുണ്ട്. CMA 25-30% കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും CM-നോട് വെറുപ്പാണ്.
ഈ വെറുപ്പ് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നതാണ് പല നേതാക്കളുടെയും പതനത്തിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ പാവങ്ങളുടെ പെൻഷൻ കാര്യങ്ങൾ, അവരുടെ കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ, വിദ്യാഭ്യാസ രംഗത്തുള്ള നിരവധി പ്രശ്നങ്ങൾ, അമിതമായ ഫീസ് ഈടാക്കുന്ന സ്വകാര്യ മേഖലയെ പരിപോഷിപ്പിക്കുന്നത്, അവർക്ക് കൂട്ടുനിൽക്കുന്നത് എന്ന് വേണ്ട KSRTC പോലുള്ള സ്ഥാപനങ്ങളിൽ ശമ്പളം കൊടുക്കാൻ കഴിയാതെ വരുന്നത്, ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്ക് അവരുടെ അവകാശങ്ങൾ കൊടുക്കാൻ കഴിയാതെ വരുന്നത്, സാമ്പത്തിക പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അതിന്ന് കരകയറാൻ ശ്രമിക്കാതിരിക്കുന്നത്, മാവേലി സ്റ്റോറുകളിലൂടെ നിത്യോപയോഗ സാധനങ്ങൾ കൊടുക്കാൻ കഴിയാതിരിക്കുന്നത്, ഇതെല്ലാം ജനങ്ങളുടെ വെറുപ്പുണ്ടാക്കും അൻവറെ. ഈ ലിസ്റ്റ് നീണ്ടുപോകും അൻവറെ. പക്ഷേ അൻവർ ഉയർത്തിയ പ്രശ്നങ്ങൾ ഇതൊന്നുമായിരുന്നില്ല എന്നുള്ളിടത്താണ് അൻവറിന് തെറ്റുപറ്റിയത്. അൻവർ ഉയർത്തിക്കൊണ്ടുവന്നത് സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങളായിരുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് പോലീസിനെതിരെയുള്ള അഴിമതി ആരോപണവും തൃശ്ശൂർ പൂരം കലക്കിയതും വർഗീയവൽക്കരണവും അല്ലെങ്കിൽ സംഘപരിവാറുമായിട്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റുമാണ് അൻവർ ഉയർത്തിയ രാഷ്ട്രീയ പ്രശ്നങ്ങൾ. അത് ഈ സമൂഹം എത്തരത്തിൽ ഏറ്റെടുക്കും എന്ന് നമുക്ക് പറയുക വയ്യ. തീർച്ചയായും അൻവർ ഉയർത്തിയ പ്രശ്നങ്ങൾ അന്വേഷിക്കേണ്ടതാണ്. തൃശ്ശൂർ പൂരം പോലെയുള്ള ഒരു ജനകീയ ഉത്സവത്തെ അലങ്കോലപ്പെടുത്തിയതിൻ്റെ പുറകിലുള്ള ശക്തികളെ കണ്ടുപിടിക്കണം. 6 മാസം കഴിഞ്ഞിട്ടും അതിന് ഉത്തരം കിട്ടിയില്ല എന്നുള്ളത് ഭരണപക്ഷത്തിൻ്റെ പരാജയം തന്നെയാണ്. പല സംഭവങ്ങളും മുഖ്യമന്ത്രി അറിയുന്നില്ല എന്നുള്ള അൻവറിൻ്റെ ആരോപണവും വളരെ വളരെ ഗൗരവമുള്ളതാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അധികാരം എവിടെയെല്ലാം കേന്ദ്രീകരിക്കുന്നുവോ അവിടെയെല്ലാം ഈ പ്രശ്നങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഭരിക്കുന്ന കക്ഷിക്കും മുന്നണിക്കും ഗവൺമെൻറ്റിലൊരു കൺട്രോളില്ലെങ്കിൽ ഈ വിധത്തിലെല്ലാം സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത്തരം ഘട്ടങ്ങളിൽ ഗവൺമെൻറ്റും ആ പാർട്ടിയും സാധാരണ ജനങ്ങളിൽ നിന്ന് അകന്നു പോകുകയും അനിവാര്യമായ ദുരന്തം ഏറ്റുവാങ്ങേണ്ടതായും വരും. അൻവറിൻ്റെ ഉദ്ദേശശുദ്ധി എന്തായിരുന്നാലും അൻവറിനെ കാത്തിരിക്കുന്ന രാഷ്ട്രീയ ഭാവി എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അദ്ദേഹം ഇന്നലെ പറയുന്നത് നാം കേട്ടു. ഉദ്ദേശം വ്യക്തമാണ്. അദ്ദേഹം തന്നെ അത് തുറന്നു പറഞ്ഞു. സ്വയമേവ പ്രഖ്യാപനവും നടത്തി. LDFൽ നിന്ന് വിട്ടുനിൽക്കുന്നു, നിയമസഭാ പാർട്ടിയിൽ പങ്കെടുക്കില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞു. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി പറയേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്കും ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനും അറിയാനും ഉണ്ടാകും. പക്ഷെ ആ കാര്യങ്ങളിലേക്കാകെ ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല. പിന്നീടൊരു ഘട്ടത്തിൽ വിശദമായി തന്നെ അത്തരം കാര്യങ്ങളെക്കുറിച്ച് പ്രതികരിക്കുന്നതാണ്. ഇപ്പോൾ പാർട്ടിക്കും LDFനും സർക്കാരിനും എതിരെ ഉന്നയിച്ച അത് പൂർണ്ണമായും LDFിനെയും സർക്കാരിനെയും അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി വന്ന ആരോപണങ്ങളായിട്ട് മാത്രമേ കണക്കാക്കാൻ പറ്റൂ. ഈ നിലപാട് നേരത്തെ നിശ്ചയിച്ച അന്വേഷണ സംവിധാനത്തിൻ്റെ പ്രവർത്തനങ്ങളെ ഒരു തരത്തിലും ബാധിക്കുന്നതല്ല.
ഇപ്പോൾ ഏറെക്കുറെ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും വ്യക്തമായി കാണും, അൻവറിൻ്റെ ഗതി എന്താണെന്നുള്ളത്. നമുക്കും കാത്തിരുന്ന് കാണാം. രാഷ്ട്രീയ കേരളത്തിന് അൻവർ ആരോപിച്ചതുപോലെ ഈ രാഷ്ട്രീയ നേതാക്കളെല്ലാം, വലിയ വലിയ നേതാക്കളെല്ലാം പരസ്പരം ഒരഡ്ജസ്റ്റ്മെൻറ്റിലാണത്രേ. പാവം അണികൾ മാത്രം തല്ലുകൊണ്ടേയിരിക്കും. എല്ലാം ഒരു ജീവരക്ഷാപ്രവർത്തനം എന്ന് മാത്രം കാണാം.